ഈ ചാല് കൂടെ എപ്പോഴും ഒരു ദുർഗന്ധം പിടിച്ചൊരു മണവും മൂത്രത്തിന്റെ മണമെല്ലാം ഉണ്ട്. അണുക്കളുണ്ടെന്ന് തോന്നുന്നു. ഇത് എവിടുന്ന് വരുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. സ്ലാബിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ഇത് കുറേ പ്രാവശ്യം നമ്മളിങ്ങനെ മുനിസിപ്പാലിറ്റിയിൽ പറഞ്ഞിട്ടുണ്ട് ആരോടുണ്ടോ, ഒന്നും ഒരു നടപടി എടുത്തിട്ടില്ല ഇങ്ങനെ.
ഈ അഴുക്കുചാൽ കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുന്നു. കുറേ പ്രാവശ്യം നമ്മൾ ഓട്ടോ ഡ്രൈവർമാർ ഇങ്ങനെ പരാതി ചെയ്താലായിട്ട് വാട്സപ്പ് വഴിയും ഇതായിട്ട് അധികാരികളുടെ മുമ്പിൽ എത്തിച്ചിരുന്നു. പിന്നെ ഇതുപോലെ അപ്പുറം തന്നെ കാറ് വീഴലാണ്. അതിപ്പോൾ അവിടെ സ്ലാബ് ഇട്ടത് ക്ലിയറായി. ഇപ്പോൾ ഈ ഭാഗം ബാക്കി എടുക്കുന്നത്. ഇത് വളരെ ഇപ്പോൾ അസഹനീയമായ ഗന്ധവും ആയിട്ടുള്ളൊരു അഴുക്ക് ചാലാണ്. എവിടെ നിന്ന് ഇവിടത്തേക്ക് വെള്ളം വരുന്നൊന്നും അറിയില്ല. ഈ വേനൽക്കാലത്ത് ഈ അഴുക്ക് ചാലിൽ ഇപ്പം വെള്ളമുണ്ട്.
നമസ്കാരം, Sreeni Alakode-ആണ്. തളിപ്പറമ്പിൽ നിന്നാണ്. തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് തൊട്ട് മുന്നിൽ കൂടിയുള്ള ഓവുചാലിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ ഇപ്പോൾ പറഞ്ഞത്. രൂക്ഷഗന്ധം കാരണം മൂക്കുപൊത്തി ഓട്ടോറിക്ഷയിൽ ഇരിക്കേണ്ട അവസ്ഥയിലാണ് ഈ പാവപ്പെട്ട ഓട്ടോ തൊഴിലാളികൾ. പലതവണ അധികൃതർക്ക് പരാതി കൊടുത്തുവെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ മലിനജലത്തിന്റെ ഉറവിടം മനസ്സിലാക്കാൻ കുറേ ദൂരം സഞ്ചരിക്കേണ്ടി വന്നു. അങ്ങനെ ഓവുചാലിൽ കൂടി ക്യാമറ അകത്തേക്ക് ഇറക്കി ഷൂട്ട് ചെയ്തു. ഒടുവിൽ ആ രഹസ്യം പുറത്തു വന്നു. സഹകരണാശുപത്രിക്ക് തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന ചില സ്ഥാപനങ്ങളിലെ മാലിന്യ പൈപ്പുകൾ ദാ ഈ ഓവുചാലിലേക്കാണ് ഇറക്കി വച്ചിരിക്കുന്നത്. പാത്രം കഴുകുന്നതും കൈ കഴുകുന്നതുമൊക്കെയുള്ള മലിനജലം നേരെ ഒഴുക്കുവാനുള്ള ഇടങ്ങളായി ഈ ഓവുചാലിനെ ഇവിടുത്തെ ചില വ്യാപാരികൾ മാറ്റിയിരിക്കുകയാണ്. ഒരു ആതുരാലയത്തിന് സമീപത്ത് ഇത്തരത്തിൽ പരസ്യമായി മലിനജലം ഒഴുക്കുന്നവർക്കെതിരെ എന്തുകൊണ്ടാണ് തളിപ്പറമ്പ് നഗരസഭ നടപടിയെടുക്കാത്തത്? മഞ്ഞപ്പിത്തം പോലുള്ള മാരക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ പുഴുവരിക്കുന്ന മലിനജലം ഓവുചാലിൽ കെട്ടിക്കിടക്കുന്നത്. സഹകരണ ആശുപത്രിക്ക് തൊട്ടപ്പുറത്താണ് Government Taluk Headquarters Hospital. Health ഇൻസ്പെക്ടർമാരൊക്കെ എപ്പോഴും വന്നു പോകുന്ന ഇടം. എന്നിട്ടും ആരോഗ്യ പ്രവർത്തകർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണോ? എന്തായാലും ഇതിനൊരു തീരുമാനമുണ്ടാകണം. എത്രയും പെട്ടെന്ന് ഈ മലിനജലം ഒഴുക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്നാണ് എനിക്കുള്ള വിനീതമായ അഭ്യർത്ഥന. എന്തായാലും ഇന്ന് ഞാനിവിടുന്ന് പോവുകയാണ്. വൈകാതെ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാനാവുമെന്നുള്ള ശുഭ പ്രതീക്ഷയോടുകൂടി. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.